ഹായ് ഗെയ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ അതിന്റേതായ ചെറിയ ഷോപ്പിംഗ് ചെയ്യാൻ വിചാരിച്ചപ്പോൾ, അപ്പോൾ ഇതിന് മുമ്പൊരു ഷോപ്പിംഗ് ചെയ്തതായിരുന്നു. പിന്നെ അല്ലറ ചില്ലറ നോമ്പിന്റെ സ്പെഷ്യൽ ഐറ്റംസ് കുറച്ച് വാങ്ങാൻ വിചാരിച്ചപ്പോൾ പിന്നെ പൊരിക്കടികളും പൊരിക്കാൻ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാൻ വിചാരിച്ചു. കാരണം കൂടുതൽ നമ്മൾ പൊരിക്കടികൾ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാറാണ് പതിവ്. പിന്നെ കുറച്ചൊക്കെ നമ്മൾ പുറത്ത് വാങ്ങാറുള്ളൂ, കുറച്ചൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ, കുറച്ച് നമ്മൾ വാങ്ങാറുള്ളൂ. കൂടുതൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പം പൊരിക്കടികൾ നമ്മൾ പൊതുവെ പുറത്തുനിന്ന് വാങ്ങാറില്ല. അപ്പോൾ അതിന്റെ സ്പെഷ്യൽ ഐറ്റംസ് കുറച്ച് വാങ്ങാൻ വിചാരിച്ചു. അങ്ങനെ പിന്നെ അല്ലറ ചില്ലറ കുറച്ച് പർച്ചേസിങ് ചെയ്യാൻ വിചാരിച്ചു സംഭവം. അപ്പോൾ ഇതിന് മുമ്പ് കുറച്ച് പർച്ചേസ് ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് ബാലൻസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ജ്യൂസ് അടിക്കാൻ കുറച്ച് ഐറ്റംസ് അങ്ങനെ വാങ്ങണം, നോമ്പല്ലേ. അപ്പോൾ വൈകുന്നേരം നോമ്പിറക്കുമ്പോൾ ജ്യൂസ് അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാൻ വിചാരിച്ചു. പിന്നെ ഇവരെയും കൊണ്ടൊക്കെയല്ലേ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടായത്. സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടായത് ഫുള്ള് കാണുന്നതൊക്കെ ഇവർക്ക് വേണ്ടി വരും. അത് പൊതുവെ ലേഡീസിന്റെ ഒരു സ്വഭാവമാണ്, കാണുന്നതെല്ലാം പൊറുക്കുക. അപ്പോൾ അങ്ങനെ പിന്നെ നോമ്പൊക്കെ അല്ലേ, ആവശ്യമില്ലൊക്കെ എടുത്തോ പറഞ്ഞ് നോമ്പൊക്കെ അല്ലേ പിന്നെ. അപ്പോൾ പിന്നെ എപ്പോഴും നോമ്പ് വിട്ടിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ വെയിലും കൊണ്ട് വന്നിട്ട് പിന്നെ പർച്ചേസ് ചെയ്യണമൊക്കെ ബുദ്ധിമുട്ടല്ലേ പോകുമ്പം. അപ്പോൾ അത്യാവശ്യമുള്ളൊക്കെ സാധനമൊക്കെ എടുത്താകുമ്പോൾ നോമ്പിന് വെയിലും കൊണ്ട് നടക്കാനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആവശ്യമുള്ളതൊക്കെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഇനിയിപ്പോൾ ഇനി പർച്ചേസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അത്യാവശ്യമുള്ള സാധനമുള്ള ഈത്തപ്പഴം, ഈത്തപ്പഴം ഇല്ല എന്ത് നോമ്പ്. അപ്പോൾ കുറച്ച് ഈത്തപ്പഴം വാങ്ങി, അങ്ങനെ അല്ലറ ചില്ലറ സാധനമൊക്കെ വാങ്ങി. ഞങ്ങൾ പിന്നെ ഉച്ച സമയത്തായിരുന്നു പോയത്. ഉച്ച സമയത്ത് പോയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റി. മറ്റാകുമ്പോൾ തിരക്ക് കഴിഞ്ഞാൽ എനിക്കൊരു തിരക്കിന്റെ കൂടെ പോയി പർച്ചേസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ തിരക്ക് ഉച്ച സമയത്ത് തന്നെ പോയത് നമ്മൾ തിരക്ക് കുറച്ച് ഫ്രീ ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തിരക്കില്ലാതെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നോക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഉച്ച സമയത്ത് പോയി പർച്ചേസ് ചെയ്ത് അപ്പോൾ അത്രേ ഉള്ളൂ, ബില്ലടിച്ചു. പിന്നെ നെക്സ്റ്റ് പിന്നെ എവിടെയെങ്കിലും കറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ കറങ്ങാനും നോക്കി കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല വെയിലല്ലേ, അപ്പോൾ പിന്നെ കറങ്ങാനൊന്നും വിചാരിച്ചില്ല. അപ്പം നല്ല വെയിലായതുകൊണ്ട് പിന്നെ കറങ്ങാൻ പോയില്ല. അപ്പം പിന്നെ ബില്ലടിച്ച് നേരെ പിന്നെ ഒരു കോഫി ഷോപ്പിൽ പോയിട്ട് ഒരു കോഫിയും പിന്നെന്താ കുറച്ച് എണ്ണപ്പലഹാരം കഴിച്ചു.